ഹലോ, നമസ്കാരം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അങ്കണവാടിയെക്കുറിച്ച് പറയാനാണ്. അങ്കണവാടി എന്നാൽ എന്താണ് എന്താണെന്ന് എല്ലാവർക്കും അറിയാം അല്ലേ? കുഞ്ഞുമക്കളെ പരിപാലിക്കുന്ന സ്ഥാപനം. എന്നാലേ അതുമാത്രമാണോ? അല്ല, അങ്കണവാടി വഴി കുറേ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. എന്താണെന്നല്ലേ? അങ്കണവാടി വഴി കുറേ മീറ്റിങ്ങുകൾ ടീച്ചർമാർ വിളിക്കുന്നില്ലേ? എന്തിനാ വിളിക്കുന്നത്? അതൊക്കെ വെറുതെയാണോ? അല്ല, ഒരുപാട് ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് ജനങ്ങൾക്ക് അറിവ് നൽകുന്നതിന് വേണ്ടിയാണ് ഈ ക്ലാസ്സുകളൊക്കെ സംഘടിപ്പിക്കുന്നത്. ഏതൊക്കെ ക്ലാസ്സുകളാണ്? ഇ സി സി മീറ്റിംഗ് ഉണ്ട്, മദേഴ്സ് മീറ്റിംഗ് ഉണ്ട്, പിന്നെ കൗമാര ക്ലബ്ബ്. കൗമാര ക്ലബ്ബൊക്കെ ഇപ്പോൾ വർണ്ണക്കൂട്ടെന്ന പേരിലാണല്ലേ? അതൊക്കെ ചുമ്മാതെയാണോ? അല്ല, കൗമാര കൗമാരക്കാരായ കുട്ടികൾക്ക് ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് അറിവ് നൽകുന്നതിന് വേണ്ടിയാണ്. അപ്പം അവർക്ക് അമ്മമാർക്ക് പറയാൻ പറ്റാത്ത, പറഞ്ഞു കൊടുക്കാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങൾ ടീച്ചറും പിന്നെ സ്കൂൾ കൗൺസിലേഴ്സും ഒക്കെ ചേർന്ന് അവർക്ക് പറഞ്ഞു കൊടുക്കുകയും അവരെ നേർവഴിക്ക് നയിക്കുകയും അവരുടെ ഉള്ളിൽ എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടെങ്കിൽ അതൊക്കെ ചോദിച്ച് മനസ്സിലാക്കി അവർക്കതിന് വേണ്ട മാർഗനിർദ്ദേശങ്ങളൊക്കെ കൊടുക്കുന്നതിന് വേണ്ടിയൊക്കെയാണ് ഈ വർണ്ണക്കൂട്. അത് ചുമ്മാതെയൊന്നും അല്ല കേട്ടോ. അതിൻ്റെ പ്രയോജനവും കുട്ടികൾക്ക് കിട്ടാൻ വേണ്ടി അമ്മമാർ കൂടി പരിശ്രമിക്കണം. അമ്മമാർ കുഞ്ഞുമക്കളെ, പെണ്ണും കൗമാരക്കാരായ മക്കളെ പറഞ്ഞ് വിടണം. അംഗൻവാടിയിൽ എന്തെങ്കിലും ക്ലാസ് വെച്ചിട്ടുണ്ട് എന്ന് ടീച്ചർ പറയുമ്പോൾ പറഞ്ഞു വിട്ട് അതിൻ്റെ പ്രയോജനം കൗമാരക്കാരായ കുട്ടികൾക്ക് നേടിയെടുക്കണം. അതോടൊപ്പം വയോജന ക്ലബ്ബുണ്ട് അല്ലേ? വയോജനങ്ങൾ വീട്ടിലൊക്കെ കുത്തിയിരുന്ന് മുഷിഞ്ഞ് ഒറ്റയ്ക്കിരിക്കുമ്പം അവർക്ക് കുറേ ഒരു രസത്തിനും അവർക്ക് മറ്റുള്ള കുറേ കാര്യങ്ങളെക്കുറിച്ച് അറിയാനും അവരുടെ പ്രായത്തിലുള്ളവരുമായി സംസാരിക്കാനും ഒക്കെ അവർക്കും അത് പ്രയോജനപ്പെടും. അതുകൊണ്ട് വയോജനങ്ങളും അങ്കണവാടിയിൽ മീറ്റിങ്ങുകൾ വിളിക്കുമ്പോൾ എത്തിച്ചേരണം. പിന്നെ ടീച്ചർ ക്ലാസ്സിന് വിളിക്കും, മീറ്റിങ്ങുകൾ വിളിക്കില്ലേ? അത് നിയമ ക്ലാസ്സുകളായിരിക്കും. അത് എന്തൊക്കെ നിയമങ്ങളാണ്? സ്ത്രീധന നിരോധന നിയമം, ഗാർഹിക പീഡന നിരോധന നിയമം, ശൈശവ വിവാഹ നിരോധന നിയമം, പോഷ് ആക്ട് എന്നീ നിയമങ്ങളെക്കുറിച്ചൊക്കെ ടീച്ചർ പറഞ്ഞു തരാൻ വിളിക്കുമ്പോൾ നിങ്ങൾ അതിനൊക്കെ പൊതുജനങ്ങളും എല്ലാവരും പോയി പങ്കെടുക്കണം. ആ നിയമങ്ങളെക്കുറിച്ച് അറിയണം. അറിഞ്ഞാലേ നമ്മളിപ്പം ഒരു ഒറ്റയ്ക്ക് ജീവിക്കുന്ന ഒരു ഇതല്ലല്ലോ, മനുഷ്യനെന്ന് പറഞ്ഞാൽ സാമൂഹിക ജീവിയല്ലേ. അപ്പം പലരുടെ ഇടയിൽ ഇടപഴകി ജീവിക്കുമ്പം ആർക്കെങ്കിലും അങ്ങനെ ഒരു പ്രതിസന്ധി വന്നാൽ നമ്മൾക്ക് അതിനെക്കുറിച്ച് അറിയാമെങ്കിൽ നമുക്കതിന് പറഞ്ഞു കൊടുക്കാൻ പറ്റും. അല്ലെങ്കിൽ ഇപ്പോൾ ടീച്ചർ വിളിക്കുകയാണെങ്കിൽ എൻ്റെ വീട്ടിൽ കെട്ടിക്കാൻ പ്രായമായ പെൺമക്കളില്ലല്ലോ, അല്ലെ കെട്ടിച്ച ഉടനെയുള്ള മക്കളില്ലല്ലോ, അല്ലെങ്കിൽ എനിക്ക് ഗർഭിണികളില്ലല്ലോ, പാലൂട്ടമ്മ അമ്മമാരില്ലല്ലോ എന്നൊന്നും വിചാരിക്കരുത് കേട്ടോ. നിങ്ങൾ പോവണം, പോയി അതിനെക്കുറിച്ച് അറിവ് നേടണം. ആ കിട്ടുന്ന അറിവ് നിങ്ങൾക്ക് മറ്റൊരാൾക്ക് പകർന്നു കൊടുക്കാൻ പറ്റും. അതുകൊണ്ട് ടീച്ചർമാർ മീറ്റിങ്ങിന് വിളിക്കുമ്പോൾ നിങ്ങൾ പോകണം. പോയി ആ അറിവുകൾ നിങ്ങൾ സമ്പാദിക്കണം. എന്ന് വെച്ചാൽ ഒരു ടീച്ചർ ഒരു വിളിക്കുന്ന എല്ലാവരും അങ്ങ് നന്നാവണമെന്ന് വിചാരിച്ചാണോ? അല്ല. പത്ത് പേരെ ഒരു മീറ്റിങ്ങിന് വിളിക്കുമ്പോൾ അതിൽ ഒരാൾക്കെങ്കിലും ഒരു വാക്ക് പ്രയോജനപ്പെട്ടാൽ അത് തന്നെ വലിയ കാര്യമാണ്. അത്രയും നല്ലതാണ്. കൂടാതെ നമുക്ക് അങ്കണവാടിയിൽ പതിനൊന്ന് രജിസ്റ്റർ ഉണ്ടല്ലേ? പതിനൊന്ന് രജിസ്റ്റർ എഴുതണം, അത്രയല്ലേ അറിയുള്ളൂ. പക്ഷേ ഈ പതിനൊന്ന് രജിസ്റ്റർ അത്ര നിസ്സാരക്കാരനൊന്നും അല്ല കേട്ടോ. ഈ ഓരോ രജിസ്റ്ററിനും കുറേ കുറേ ഭാഗങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ എഴുതുക എന്ന് പറഞ്ഞാൽ നല്ല പണിയാണ്. അതിനിടയിലോ വിധവ പെൻഷൻ വരുകയോ മറ്റോ ചെയ്താൽ സൂപ്പർവൈസറെ അതിനെ സഹായിക്കണം. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ എന്തെങ്കിലും മീറ്റിങ് കാര്യങ്ങളുണ്ടായാൽ അതിൽ പോയി പങ്കെടുക്കണം. പിന്നെ മിക്ക ടീച്ചർമാരും ബി എൽ ഒമാരായിരിക്കും. അപ്പം അതിൻ്റേതായ ഉത്തരവാദിത്തങ്ങളുണ്ട്. അങ്ങനെ അങ്കണവാടി എന്ന് പറഞ്ഞാൽ നല്ല വലിയൊരു സംഭവം തന്നെയാണ് കേട്ടോ. ചെറിയ നിസ്സാര സംഭവമൊന്നുമല്ല. അതുകൊണ്ട് നിങ്ങളുടെ പ്രദേശത്തൊരു അങ്കണവാടി ഉണ്ടെങ്കിൽ നിങ്ങൾ ആ അങ്കണവാടീനെ ഏറ്റവും നല്ല രീതിയിൽ പരിപോഷിച്ച് കൊണ്ട് പോഷി പരിപോഷിപ്പിച്ച് കൊണ്ടുവരാൻ നിങ്ങളുടെ നാട്ടുകാരുടെ സഹായ സഹകരണങ്ങളൊക്കെ വേണം. നിങ്ങളതിന് ടീച്ചർ വിളിക്കുമ്പോൾ അവിടെ ചെല്ലുകയും അതിന് വേണ്ട സഹായ സഹകരണങ്ങളൊക്കെ ചെയ്യുകയും നിങ്ങ പൊതുജനങ്ങളാൽ കഴിയുന്ന രീതിയിൽ അങ്കണവാടിക്ക് സ്വന്തം കെട്ടിടമില്ലെങ്കിൽ അതിന് വേണ്ട സഹായ സഹകരണങ്ങളൊക്കെ ചെയ്തു കൊടുത്ത് നിങ്ങളുടെ പ്രദേശത്തെ അങ്കണവാടിയെ ഏറ്റവും നല്ല രീതിയിൽ കൊണ്ടുവരാൻ നിങ്ങൾ ശ്രമിക്കണം കേട്ടോ. പിന്നെ കൂടാതെ സി ബി മീറ്റിങ്ങുകൾ ടീച്ചർമാർ വിളിക്കാറുണ്ടല്ലേ? സാമൂഹിക അധിഷ്ഠിത പരിപാടി. അത് മാസത്തിൽ രണ്ട് സാമൂഹിക അധിഷ്ഠിത പരിപാടി വെച്ച് നടത്തും. അതിപ്പം ഓരോ പരിപാടിയിലും അന്ന് അന്നേരത്തെ ആ ദിവസങ്ങളിലെ പ്രത്യേകത അനുസരിച്ചുള്ള വിഷയങ്ങളായിരിക്കും നൽകുന്നത്. അപ്പോൾ ഈ സി ബി ഐ മീറ്റിങ്ങിനെ കുറിച്ചും മറ്റും ഞാൻ വിശദമായൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. കാരണം എങ്കിലേ ഈ അങ്കണവാടിയെക്കുറിച്ചുള്ള വിവരങ്ങളൊക്കെ അറിയാം മറ്റുള്ളവരിൽ എത്താൻ വേണ്ടി ഗൂഗിൾ നമ്മുടെ വീഡിയോ നല്ല രീതിക്ക് കൊണ്ടുവരികയുള്ളൂ. സബ്സ്ക്രൈബൊക്കെ നല്ല രീതിക്കുള്ള ഒരു വീഡിയോ ആണെങ്കിൽ ഗൂഗിൾ അതൊക്കെ മുമ്പോട്ട് കൊണ്ടുവന്ന് ജനങ്ങളിൽ എത്തിക്കും. നമ്മൾ അങ്കണവാടിയെക്കുറിച്ചുള്ള വിവരങ്ങളൊക്കെ ജനങ്ങളിൽ എത്തിക്കണമെന്ന് പ്രധാനമായും ആഗ്രഹിക്കുന്നവരൊക്കെ അങ്ങനെ ചെയ്യണം കേട്ടോ. ഞാൻ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. നമസ്കാരം.